ഗാർഹിക പീഡനം നടത്തുന്ന കുടുംബനാഥന്റെ വീട് തിരിച്ചെടുക്കാൻ സർക്കാരിന് അധികാരമുണ്ടെന്ന് സുപ്രീം കൗൺസിൽ അംഗവും ഷാർജ ഭരണാധികാരിയുമായ Sheikh doctor Sultan bin Muhammad Al ഖാസിമിയുടെ മുന്നറിയിപ്പ്. ജനങ്ങളുമായി സംവദിക്കുന്ന റേഡിയോ ടി വി പരിപാടിയിലാണ് ഭരണാധികാരി ശക്തമായ നിലപാട് വ്യക്തമാക്കിയത്. കുടുംബങ്ങളിൽ സ്വസ്ഥതയും സമാധാനവും ഉറപ്പുവരുത്താനുള്ള ഷാർജ സർക്കാരിന്റെ നടപടികളുടെ ഭാഗമായാണ് ഗാർഹിക പീഡനം നടത്തുന്നവരുടെ വീടുകൾ പിടിച്ചെടുക്കുമെന്ന പ്രഖ്യാപനമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കുടുംബത്തിന് സംരക്ഷണം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് ഷാർജയിലെ പൗരർക്ക് സർക്കാർ ഭവന പദ്ധതികൾ നടപ്പാക്കുന്നത്. ഈ ഉത്തരവാദിത്വം നിറവേറ്റാത്ത സാഹചര്യത്തിൽ അവർക്ക് അനുവദിച്ച വീടും മറ്റും സർക്കാർ തിരിച്ചെടുക്കും. ഗാർഹിക പീഡനം, സാമൂഹിക വിരുദ്ധ നടപടികൾ എന്നിവ വീട് നഷ്ടപ്പെടുത്താൻ ഇടവരുത്തുമെന്ന് ഭരണാധികാരി വ്യക്തമാക്കി. കുടുംബനാഥൻ എന്ന നിലയുള്ള അധികാരങ്ങൾ പലരും ദുരുപയോഗം ചെയ്യുന്നു എന്ന പരാതികൾ ലഭിച്ചിട്ടുണ്ട്. ഇത് കുടുംബത്തിലും സമൂഹത്തിലും അസ്വസ്ഥത സൃഷ്ടിക്കുന്നതാണ്. ഈ സാഹചര്യത്തിൽ കടുത്ത തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. സർക്കാരുമായി കരാറുണ്ടാക്കിയാണ് പൗരർ വീട് കൈപ്പറ്റുന്നത്. കരാർ ലംഘിച്ച് വീട്ടിലെ ഭാര്യയെയും മക്കളെയും ദ്രോഹിച്ചാൽ അവർക്ക് ആ വീട് തന്നെ നഷ്ടപ്പെടുമെന്നാണ് ഷാർജ ഭരണാധികാരി മുന്നറിയിപ്പ് നൽകിയത്.